ഹലോ ഫ്രണ്ട്സ്, ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സാധാരണ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഹാബിച്വൽ പ്രോബ്ലംസ് ആണ് bed wetting, അതായത് ബെഡ് യൂറിൻ പാസ് ചെയ്യുക. നാലോ അഞ്ചോ വയസ്സിന് ശേഷവും അത് അവരിൽ കാണുകയാണെങ്കിൽ അതിനെ ഹാബിച്വൽ ഡിസോർഡർ എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു ഡിസീസിനെ എങ്ങനെ ക്യൂർ ചെയ്യാം, അതിന് കൊടുക്കേണ്ട തെറാപ്പീസുകൾ എന്തൊക്കെയാണ്, അത് പാടെ മാറ്റിയെടുക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുൻപ് ഇന്ന് സമൂഹത്തിൽ കാണുന്ന സാധാരണയായിട്ട് കണ്ടുവരുന്ന സോഷ്യൽ ആൻഡ് സൈക്കോളജിക്കൽ ഇഷ്യൂസുകൾ എന്താണെന്ന് നമുക്കൊന്ന് ഓർത്തെടുക്കാം. സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് ഡിവേഴ്സ്. ഇന്ന് ഹസ്ബൻഡ് വൈഫിനിടയ്ക്ക് യാതൊരു ലാഘവത്തോടു കൂടിയാണ് നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ അവർ ഡിവേഴ്സിലേക്ക് പോകുന്നത്. ആ സാഹചര്യത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് അവർ ബോധവാന്മാരാവുന്നില്ല. ഒരിക്കലും അവർ വരാൻ പോകുന്ന ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു നല്ലൊരു സാഹചര്യത്തെയോ അല്ലെങ്കിൽ സിറ്റുവേഷനെയോ അവർ ഓർക്കുന്നത് പോലുമില്ല. ആ സഡൻ ആയിട്ട് എടുക്കുന്ന അവരുടെ ആ ഒരു ഡിസിഷൻ പിന്നീട് അവരെ ഒരു ദുഃഖകരമായ സാഹചര്യത്തിലേക്ക് എത്തുകയും അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ പിന്നീടൊരു സൈക്കോളജിക്കൽ ഇഷ്യൂസിലേക്ക് പോകുന്നതായിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു ഫീൽഡിലൂടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ ഒരു എക്സ്പീരിയൻസ്. സോ അതുകൊണ്ട് തന്നെയാണ് ആ ഡിവേഴ്സിന് മുൻപ് അവരെ ഏത് രീതിയിൽ മാറ്റിയെടുക്കാം, അവർക്കിടയിലുള്ള ഇഷ്യൂസുകൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലും അത് മാറ്റിയെടുക്കാൻ എന്തെല്ലാം മെത്തേഡ്സുകളാണ് അല്ലെങ്കിൽ എന്തെല്ലാം കൗൺസിലിംഗ് ആണ്, ഏത് രീതിയിലുള്ള കൗൺസിലിംഗ് ആണ് കൊടുക്കേണ്ടത് എന്നും വരുന്ന ഓരോ എപ്പിസോഡിലും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. സെക്കൻഡായിട്ട് പറയാനുള്ള ഒരു കാര്യമാണ് ഇല്ലീഗൽ റിലേഷൻഷിപ്പ്. ഇന്ന് നമുക്കറിയാവുന്നതാണ്, നമ്മൾക്ക് ചുറ്റും നമ്മൾ മാധ്യമങ്ങൾ എടുക്കുക അല്ലെങ്കിൽ പേപ്പേഴ്സ് എടുക്കുകയാണെങ്കിലും അതിൽ കാണുന്നതാണ് ഹസ്ബൻഡ് വൈഫിന് ഇടയിൽ ഒരു വൈഫ് സ്വന്തം ഭർത്താവിനെ കബളിപ്പിച്ചുകൊണ്ട് അന്യപുരുഷന്മാരുമായി ബന്ധം സ്ഥാപിക്കുക, അതുപോലെ തന്നെ തിരിച്ച് ഹസ്ബൻഡ് സ്വന്തം ഭാര്യയെ കബളിപ്പിച്ചുകൊണ്ട് അന്യ സ്ത്രീകളുമായിട്ടൊരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് സ്ഥാപിക്കുക. അവരുടെ ആ ഒരു ആഗ്രഹത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാര്യത്തെ തടസ്സമായി നിൽക്കുന്ന മക്കളെ വളരെ നിഷ്ഠൂരപരമായി കൊല്ലുന്നതും നമ്മൾ ഇന്ന് പത്രങ്ങളിലൂടെ കണ്ടുവരുന്നതാണ് അല്ലേ? അതെന്തുകൊണ്ടാണ് അവരുടെ ആ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ആ രീതിയിലേക്ക് പോകുന്നത്? ആ അന്നേരം അവരെന്തുകൊണ്ടാണ് സ്വന്തം മക്കളുടെ ആ ഒരു, ഇപ്പൊ സാധാരണ പാരൻസ് പറയാറുണ്ട്, ഞാൻ പത്ത് മാസം നൊന്തു പ്രസവിച്ച കുഞ്ഞ്, ആ അതുപോലെ ആ പത്ത് മാസം നൊന്തു പ്രസവിച്ച കുഞ്ഞിനെയാണ് വളരെ നിഷ്ഠൂരപരമായി കൊല്ലുകയും പിന്നീട് സ്വന്തം താല്പര്യത്തിന്റെ പേരിൽ ആ വീട്ടിൽ നിന്നിറങ്ങി അന്യ പുരുഷന്മാരുടെ കൂടെ പോകുന്ന സ്ത്രീകളെ ഇന്ന് നമുക്ക് ചുറ്റും സമൂഹത്തിലുണ്ട്. എന്തുകൊണ്ടാണ് അവർ ആ രീതിയിലേക്ക് മാറുന്നത് എന്നതിനെക്കുറിച്ചും സബ്സ്റ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, കഞ്ചാവ്, മയക്കുമരുന്ന്, മറിവാന അല്ലെങ്കിൽ ഹാൻസ്, സിഗരറ്റ്, ആൽക്കഹോൾ തുടങ്ങിയ സബ്സ്റ്റൻസ് യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് അഡോളസൻസ് ഏജ് കാലഘട്ടങ്ങളിലാണ്. എല്ലാ ദുശീലങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് അഡോളസൻസ്. സോ ഈ ഈ സബ്സ്റ്റൻസ് യൂസ് ചെയ്യുകയും പിന്നീട് അവരുടെ ആ മൈൻഡ് സെറ്റിങ്സ് ഒരു മൃഗങ്ങളെ പോലെ ആവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. സ്വന്തം അമ്മയെ പീഡിപ്പിക്കുക അല്ലെങ്കിൽ സഹോദരിയെ പീഡിപ്പിക്കുക. റീസെൻ്റ്ലി നമ്മളൊരു ന്യൂസ് എല്ലാവരും വായിച്ചു കാണും അല്ലെങ്കിൽ കേട്ട് കാണുമെന്ന് തോ വിചാരിക്കുന്നു. സ്വന്തം സിസ്റ്ററെ പീഡിപ്പിക്കുകയും പിന്നീട് ആ കുഞ്ഞ് അമ്മയെ ഇൻഫോം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ വളരെ നിഷ്ഠൂരമായി കൊല്ലുന്ന ആ ഒരു ബ്രദറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ കുഞ്ഞ് എന്തുകൊണ്ടാണ് ആ ഒരു ക്രിമിനൽ നേച്ചറിലേക്ക് പോയത്? ഒരിക്കലും അവൻ മനഃപൂർവ്വം ചെയ്തായിരുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവൻ ഉപയോഗിക്കുന്ന സബ്സ്റ്റൻസ് അവൻ്റെ ബ്രെയിനെ ബാധിക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഭവമുണ്ട്, റീസണിങ് കപ്പാസിറ്റി. റീസണിങ് മീൻസ് അവർക്ക് ചിന്തിക്കാനുള്ളൊരു കപ്പാസിറ്റി പോവുക. അതായത് whether it is good or bad, ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ, ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസ് എന്താണ് എന്ന് ചിന്തിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ഓട്ടോമാറ്റിക്കലി അവരുടെ ബ്രെയിനിന്ന് കുറയുകയും പിന്നീട് അവരൊരു മൃഗങ്ങളെ പോലെ ആവുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇതുപോലുള്ള സബ്സ്റ്റൻസിൻ്റെ ഉപയോഗത്തിലൂടെ കടന്നു പോകുന്നത്. അടുത്തതായി പറയാനുള്ളതാണ് അഡോളസൻസ് ഏജിൽ കണ്ടുവരുന്ന ബിഹേവിയറൽ ചേഞ്ചസ്. അത് ആൺകുട്ടികളിലായാലും പെൺകുട്ടികളിലായാലും വളരെ മോശമായ ഒരു രീതിയിലേക്കാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിലുള്ള ജനറേഷൻ പോകുന്നത്. അതുകൂടാതെ നമ്മൾ കണ്ടുവരുന്ന മറ്റൊന്നാണ് സൂയിസൈഡ് ചെയ്യുക. നിസ്സാര കാര്യത്തിന്റെ പേരിൽ ഈവൻ ഒരു അച്ഛൻ അമ്മ എന്തെങ്കിലും നിസ്സാരമായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സഡൻ ആയിട്ട് അവർ ചെയ്യുന്ന ഒരു സംഭവമാണ് സൂയിസൈഡൽ ടെൻഡൻസി. മേ ബി our suicide ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെൻഡൻസി കാണിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ സൈക്കോളജിക്കൽ ആൻഡ് ന്യൂറോട്ടിക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് അസുഖങ്ങളും ഉണ്ട്. അതായത് depression, phobias, anxiety, O C D, then anxiety പോലെ തന്നെയാണ് ഫിയർ പോലെ പല അസുഖങ്ങളും ഇന്ന് സൈക്കോളജിക്കലി കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഓരോ അസുഖത്തെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ കാണുന്ന സോഷ്യൽ ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും വരുന്ന ഓരോ എപ്പിസോഡിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഓരോ വീഡിയോ ഈ വീഡിയോയും വരാൻ പോകുന്ന ഓരോ വീഡിയോയും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഹാബിച്വൽ ഡിസോർഡറായ ബെഡ് വെറ്റിംഗ്. അപ്പോൾ ഈ ബെഡ് വെറ്റിംഗ് വരുന്നതിൻ്റെ റീസൺസ് അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള റീസൺ എന്താണ്? സാധാരണ ഇത് കണ്ടുവരുന്നത് ആ കുഞ്ഞുങ്ങൾക്ക് ആർക്കാണോ ആ പ്രോബ്ലം ഉള്ളവർക്ക് അവർക്ക് അവരുടെ ബ്ലാഡറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് യൂറിനറി ബ്ലാഡറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കപ്പാസിറ്റി ഇല്ലാത്തൊരു അവസ്ഥയാണ് ഈ ഹാബിച്വൽ ഡിസോർഡറായിട്ട് പിന്നീട് മാറുന്നത്. അപ്പോൾ സോ നമ്മൾ ഈ മെത്തേഡ്സിലൂടെ അല്ലെങ്കിൽ ഈ തെറാപ്പീസിലൂടെ അവരുടെ ആ ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി ഓട്ടോമാറ്റിക്കലി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സോ ഇതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന രണ്ട് ട്രീറ്റ്മെൻ്റ് ആണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കുന്ന ഒരു സമയമുണ്ട്, എയ്റ്റ് ഓ ക്ലോക്ക്. എയ്റ്റ് ഓ ക്ലോക്കിന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് ഫുഡെല്ലാം കൊടുത്ത്, സാധാരണ പേഷ്യൻസ് എന്നോട് വന്ന് പറയുന്നതാണ്, മാഡം ഞാൻ നൈറ്റ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കൊടുക്കത്തില്ല, കാരണം രാത്രി യൂറിൻ പാസ് ചെയ്യുമെന്ന് ഭയം. ഒരിക്കലും നമ്മളങ്ങനെ ഭയന്നിട്ട് യൂറിൻ പാസ് ചെയ്യുന്നു ഭയന്നിട്ട് വെള്ളം കൊടുക്കാതിരിക്കാൻ പാടില്ല, കാരണം വെള്ളം കൊടുക്കുക. അതിനുശേഷം ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഓൾറെഡി ആ നമ്മൾ കുടിച്ച വെള്ളം ബ്ലാഡറിലേക്ക് പോവുകയും യൂറിനായിട്ട് ചേഞ്ചസ് വരുന്നതാണ് സാധാരണയായിട്ട് ഒരു ബയോളജിക്കൽ മെത്തേഡ്സ്. അപ്പോൾ സോ നമ്മളത് ഹാഫ് ആൻ അവർ കഴിഞ്ഞ് യൂറിൻ പാസ് ചെയ്ത് അവരെ കിടക്കാൻ പറഞ്ഞ് കിടന്നതിന് ശേഷം ഒരു ടു അവേഴ്സിന് ശേഷം അലാറം വെച്ച് വീണ്ടും അവരെ വിളിച്ചുണർത്തി യൂറിൻ പാസ് ചെയ്ത് വീണ്ടും കിടത്തി. ഇതാണ് ആദ്യത്തെ മെത്തേഡ്. ഈ മെത്തേഡ് ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, because ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഉറക്കം. ഓട്ടോമാറ്റിക്കലി അവരുടെ ഉറക്കം പോകുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്. സെക്കൻഡ് മെത്തേഡാണ് കൂടുതലായിട്ട് ആപ്റ്റായിട്ട് ഫീൽ ചെയ്തത്. സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ സെയിം മെത്തേഡ്സ്, അതായത് എയ്റ്റ് ഓ ക്ലോക്കിന് ഫുഡ് കഴിക്കുന്നു, ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഹാഫ് ഗ്ലാസ്സോ വെള്ളം കൊടുക്കുന്നു. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ അവിലെന്ന് പറയും, അതാണ് ഇവിടുത്തെ ഹീറോ. ഈ അവിൽ എന്താന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശർക്കര നാളികേരം എല്ലാം ഇട്ട് കഴിക്കുന്ന ഒരു സംഭവമില്ല, അതാണ് ഇത്. ഈ സംഭവത്തിന് മൂന്നോ നാലോ ടീസ്പൂണ് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പൊ സാധാരണ കുഞ്ഞുങ്ങൾ വെറും അവിലായിട്ട് കഴിക്കാൻ സാധ്യതയില്ല. അപ്പൊ സോ അതിൽ കുറച്ച് ശർക്കരയോ നാളികേരോ ആഡ് ചെയ്യാം, വേണമെങ്കിൽ മാത്രമാണ്, അത് ഓപ്ഷണലാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഇവർ ഇത് കഴിക്കുമ്പോൾ സാധാരണ ഈ അവിലിനൊരു ഒരു നേച്ചറുണ്ട്, അതല്ലെങ്കിൽ അതിന് അതിനൊരു എന്താന്ന് വെച്ച് പറഞ്ഞാൽ ഈ അവിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ അവിലിനൊരു സ്വഭാവം ഉള്ളത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ അവിലിനുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ കുടിച്ച ഹാഫ് ഗ്ലാസ് വെള്ളം, ഒരു വൺ ഗ്ലാസ് വെള്ളത്തെ അത് അബ്സോർബ് ചെയ്യും. അപ്പോൾ മുൻപുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള യൂറിൻ ബ്ലാഡറിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ നൈറ്റ് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി ഗ്രാജുവലി കുറയും. അപ്പോൾ ഇപ്പോൾ കഴിച്ചതും സെക്കൻഡ് ഡേയ്സ് മുതൽ യൂറിൻ യൂറിനറി ടെൻഡൻസി കുറയുന്നല്ല പറഞ്ഞ്, സാധാരണ ഏതൊരു സൈക്കോതെറാപ്പീസും ഞങ്ങൾ കൊടുക്കുന്ന ഓരോ ട്രീറ്റ്മെൻറ്റും മാക്സിമം അല്ലെ മിനിമം ട്വൻറ്റി വൺ ഡേയ്സോ അതിൽ കൂടുതലോ അവരിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു അവിൽ മെത്തേഡ്, ഈ അവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് അവർക്കത് കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരത് കുറഞ്ഞു കുറഞ്ഞു വരും. ഇരുപത്തൊന്നോ അതിൽ കൂടുതലോ കൊടുക്കണം, അത് നിർബന്ധമാണ്. അതിന് മുൻപ് നിർത്തിയിട്ട് എന്നോട് പരാതിയായിട്ട് ആരും പറയാൻ പോകരുത് കേട്ടോ. അപ്പോൾ സോ ഇരുപത്തൊന്ന് ദിവസം നിർബന്ധമായിട്ട് കൊടുക്കുക, അതിൽ കൂടുതൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കുറയും. അപ്പോൾ സോ ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവരുടെ ആ ഹാബിറ്റ് മാറ്റിയെടുത്തേ പറ്റൂ. അത് പറയാനുള്ള റീസൺ, ഞങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒത്തിരി കേസസ് വരുന്നതിൻ്റെ കൂടെ വരുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഹാബിച്വൽ ഡിസോർഡറായിട്ട് ബെഡ് വെറ്റിംഗ്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കേസ് വന്നു. ആ കേസിൽ ആ കുഞ്ഞിൻ്റെ ഹാബിറ്റ് നിർത്താനാണ് എന്നെ കാണാൻ വന്നത്. അപ്പോൾ അതിനൊപ്പം നമുക്ക് കിട്ടിയൊരു റിപ്പോർട്ട്, ആ കൊച്ചിൻ്റെ അച്ഛനും ഈ ഒരു ഹാബിറ്റ് ഉണ്ട്. അയാൾക്ക് ഏകദേശം ഫോർട്ടി ഫൈവ് ഫിഫ്റ്റീൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അയാൾക്കും ഈ ഒരു ഹാബിറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അതൊരു കേൾക്കുന്നവർക്ക് കൗതുകമായി അല്ലെങ്കിൽ തമാശയായിട്ട് തോന്നുകയാണെങ്കിലും അതൊരു ഹാബിറ്റ് ഡിസോർഡറായിട്ട് മാറുകയും അയാൾക്ക് അയാളുടെ കൺട്രോളിങ്ങിനും അപ്പുറത്തേക്ക് ആ ഒരു ഹാബിറ്റ് മാറിയതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ അതുകൊണ്ടാണ് തുടക്കത്തിൽ ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ക്യൂർ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ സോ ഇത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്കോ മറ്റാർക്കെങ്കിലുമൊക്കെയോ ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാമെന്ന മാറ്റിയെടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതിന് ഞാൻ ആപ്റ്റായിട്ടുള്ള റിപ്ലൈ തരുന്നതാണ്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരത്തേക്ക് ബൈ ബൈ.